കണ്ണൂർ ജില്ലയിൽ മൊഴോറക്കടുത്ത് മാങ്ങാട്ടുപറമ്പിലാണ് Neeliyar Kottam സ്ഥിതി ചെയ്യുന്നത്. 19 ഏക്കർ വനത്തിനുള്ളിലാണ് ഈ കാവ് സ്ഥിതി ചെയ്യുന്നത്. ഈ കാവിനെയും വനത്തിനെയും പരിപാലിച്ചുകൊണ്ട് ഒരു ദേവിയും ഇവിടെ കുടികൊള്ളുന്നു. അതാണ് neeliyar bagavathi. വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് Neeliyar Kottam. വെറും ഒരു തറ മാത്രമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുക. വലിയ കാവുകളോ കെട്ടിടങ്ങളോ ഒന്നും തന്നെ ഇവിടെ കാണുവാൻ നമുക്ക് സാധിക്കില്ല. വർഷത്തിൽ എല്ലാ കാലത്തും theyyam കെട്ടിയാടുന്ന സ്ഥലമാണ് Neeliyar Kottam. ഒരു ചെണ്ടയും കുറച്ച് വാദ്യങ്ങളും മാത്രമേ തെയ്യത്തിന് ഉപയോഗിക്കാറുള്ളൂ. വൈകുന്നേരം സൂര്യാസ്തമന സമയത്താണ് neeliyar bagavathi ഇറങ്ങുക. എല്ലാ മാസവും സംക്രമത്തിനും കുടുംബവകയായും സന്താന സൗഭാഗ്യത്തിനും മംഗല്യഭാഗ്യത്തിനുമൊക്കെയായി ഭക്തർ ഭഗവതിയെ നേർച്ചയായി കെട്ടിയാടിക്കാറുണ്ട്. കർക്കിടക മാസം 2 മുതൽ 16 വരെയുള്ള ദിവസങ്ങളിൽ നീലിയാർ കോട്ടത്ത് ഭഗവതിയെ കെട്ടിയാടിക്കാറില്ല. ഈ സമയത്ത് neeliyar bagavathi തൻ്റെ ആരൂഢസ്ഥാനമായ മണന്തണയിലേക്ക് പോകുന്നു എന്നാണ് ഐതിഹ്യം. ചുറ്റും വനത്താൽ മൂടിക്കിടക്കുന്ന പ്രദേശമാണ് Neeliyar Kottam. ഉച്ചസമയത്ത് പോലും സൂര്യപ്രകാശം നിലത്ത് തട്ടാത്ത സ്ഥലമാണ് Neeliyar Kottam. Neeliyar bagavathi ആരാണെന്ന് ഇനി നമുക്ക് കേൾക്കാം. പണ്ട് കണ്ണൂർ ജില്ലയിൽ കൊട്ടിയൂരിനടുത്തുള്ള മണന്തണയിൽ നാട്ടുരാജാവിനാൽ അപമൃത്യുവിനിരയായ താഴ്ന്ന ജാതിയിൽപ്പെട്ട സുന്ദരിയായ സ്ത്രീയാണ് നീലി. മരണശേഷം neeliyar bagavathi യക്ഷിയായി മാറി. മണന്തണയില്ലത്തെത്തുന്ന യാത്രികർ കുളിക്കാനായി ഇല്ലക്കുളത്തിലെത്തുമ്പോൾ സുന്ദരരൂപത്തിൽ neeliyar bagavathi അവരോട് എണ്ണയും താളിയും വേണോ എന്നന്വേഷിക്കുകയും അങ്ങനെ അരികിൽ വരുന്നവരെ കൊന്ന് ചോര കുടിക്കുകയും ചെയ്യും. അവിടെ കുളിക്കാനായി പോകുന്നവരാരും തിരിച്ചു വരാറില്ല. അങ്ങനെ ഒരിക്കൽ പണ്ഡിതനായ കാളകാട്ട് നമ്പൂതിരി അവിടെ എത്തുകയും ഭക്ഷണത്തിന് മുമ്പായി കുളിക്കാനായി ഇല്ലക്കുളത്തിലേക്ക് പോവുകയും ചെയ്തു. അവിടെ മറുകരയിൽ സുന്ദരിയായ നീലിയെ കണ്ടു.
താൻ ആരാണെന്ന് നീലിയുടെ ചോദ്യത്തിന് താൻ കാളകാട്ടാണെന്ന് നമ്പൂതിരി മറുപടി പറയുന്നു. മറുചോദ്യത്തിന് കാളി എന്ന് നീലിയും മറുപടി പറയുന്നു. പിന്നീട് നീലി എണ്ണയും താളിയും കാളകാട്ട് നമ്പൂതിരിക്ക് നൽകുന്നു. അമ്മ തന്ന അമൃതാണിതെന്നും പറഞ്ഞ് കാളകാട്ട് നമ്പൂതിരി ആ എണ്ണയും താളിയും കുടിക്കുന്നു. അമ്മ എന്ന് വിളിച്ചതിനാൽ അദ്ദേഹത്തെ കൊല്ലാതെ അദ്ദേഹത്തോടൊപ്പം ഭഗവതി ഓലക്കുടയിൽ നീലിയാർക്കോട്ടത്തേക്ക് കയറി വന്നു എന്നാണ് വിശ്വാസം. പശുവും പുലിയും ഒന്നിച്ച് സ്നേഹത്തോടെ കഴിയുന്നിടത്ത് തന്നെ കുടിയിരുത്തണമെന്ന് ഭഗവതി പറഞ്ഞുവെന്നും അങ്ങനെ മാങ്ങാട്ടുപറമ്പിൽ പശുവും പുലിയും ചേർന്ന് മേയുന്നത് നമ്പൂതിരി കണ്ടെന്നും അവിടെ കുടയിറക്കി വെച്ച് വിശ്രമിച്ചുവെന്നുമാണ് ഐതിഹ്യം. ചുറ്റും വള്ളിപ്പടർപ്പുകളാൽ ചുറ്റപ്പെട്ട പ്രദേശമാണ് Neeliyar Kottam. ഭഗവതിയുടേതായി ഇവിടെ ഒരു തറ മാത്രമാണ് കാണുവാൻ സാധിക്കുക. ഒപ്പം പണ്ട് പുലികൾ വസിച്ചിരുന്ന പുലിമടയും നമുക്കിവിടെ കാണാൻ സാധിക്കും. നിരവധി പേരാണ് നീലിയാർ ഭഗവതിയുടെ അനുഗ്രഹത്തിനായി നീലിയാർ കോട്ടത്ത് എത്തിച്ചേരാറുള്ളത്.
ഭാഷയറിയാത്തവൻ പൊട്ടൻ.